ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖല്ലേ? ഇപ്പൊ ഒരു രാത്രി ഒരു എട്ട് മണി ആയിട്ടുണ്ട് കേട്ടാ. നമ്മള് ഈ സമയത്താണ് നമ്മുടെ ഒരുവിധം വീഡിയോകളൊക്കെ നമ്മൾ വീട്ടിൽ പിടിക്കുന്ന വീഡിയോകൾ നമ്മൾ ഈ സമയത്താണ് പിടിക്കുക. എന്താ വെച്ചാൽ ഈ സമയത്താണ് നമുക്ക് കുറച്ച് ഒഴിവ് കിട്ടുന്നത്. കാലത്തൊരു മൂന്നര ആകുമ്പോ ഞാൻ ഈ വീട്ടിൽ നിന്ന് കടയിലേക്ക് ഇറങ്ങും. പിന്നെ രാത്രി ഈ സമയത്തൊക്കെ മുകളിലേക്ക് കയറുള്ളൂ. കടയുടെ കാര്യങ്ങള് ആ അവിടുത്തെ കിച്ചണിലും കാണിക്കും. പിന്നെ വീട്ടിൽ നമ്മൾ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മള് ഈ സമയത്താവും വീഡിയോ എടുക്കുക കേട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും അത് സാധാരണ കഴിക്കുന്നതാവും. പക്ഷെ ഞങ്ങൾക്ക് ഇതൊന്നും എപ്പോഴും കിട്ടാറില്ല. എന്താ വെച്ചാല് പറമ്പും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് ആകെ ഈ സ്ഥലം മാത്രമേ ഉള്ളൂ, ബിൽഡിംഗ് ഇരിക്കുന്ന സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് കിട്ടുമ്പോ അത് ഭയങ്കര ഇഷ്ടാണ്. ഇന്ന് മോന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് എണ്ണം കിട്ടിയിട്ടുണ്ട്. അത് എന്താന്ന് നമുക്ക് കാണാട്ടാ. അതിന്റെ അത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം ഏതാണെന്നറിയോ? ദേ ഇത് വാഴയുടെ കുടപ്പെന്ന് പറയും. നിങ്ങളെന്താ പറയാന്ന് അറിഞ്ഞൂടാ, നമ്മളിവിടെ കുടപ്പെന്നാ പറയാ. ഇതിന്ന് മോന്റെ ഒരു കൂട്ടുകാരൻ കൊണ്ടുവന്നതാ. അപ്പൊ അതൊന്ന് നമുക്ക് എങ്ങനെയാണ് ഉപ്പേരി വെക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം കേട്ടാ. ഇതിന്റെ ഈ മോളിലുള്ള ഈ തൊലി എത്രയാ കളയണേന്ന് എല്ലാവരും എത്ര കളയണേന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാനൊരു വിധം നല്ലോണം കളയാറുണ്ട്. എന്നിട്ടാ വെക്കുക, അല്ലെങ്കിൽ ഒരു കറുപ്പ് പോലെ ഉണ്ടാവില്ലേ നമ്മൾ കഴിക്കുമ്പോ. അപ്പൊ ചിലവരൊക്കെ പറയേ ഇത് മുഴുവൻ കളയേണ്ട ആവശ്യമില്ല എന്നൊക്കെ. പക്ഷെ ഇവിടെ ഞാൻ അങ്ങനെ ഒരുവിധമൊക്കെ നല്ലോണം കളഞ്ഞിട്ടാണ് കറി വെക്കുക. ഞാൻ കാണിക്കാട്ടാ എങ്ങനെയാ ഏത് ഭാഗം വരെ ഞാൻ കളയാറുണ്ട്. അപ്പൊ ഞാനിവിടെ ഇത് ഇത്രയും ഭാഗം ഇതിന്റെ പൊളിച്ച് കളയൂട്ടാ. ഒരുവിധ ആൾക്കാരൊക്കെ പറയും ഇത്രയൊന്നും കളയേണ്ട ആവശ്യമില്ല എന്നൊക്കെ. പക്ഷെ ഇവിടെ ഇവര് സമ്മതിക്കില്ല കറക്കിനു പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ഒരുവിധമൊക്കെ ഇത്ര പോലെയൊക്കെ കളഞ്ഞിട്ടാണ് വെക്കുക. പിന്നെ ഇതിന് നല്ല കറിയല്ലേ, കാരണം കയ്യിലൊരു ശകലം വെളിച്ചെണ്ണയൊക്കെ പരട്ടിയിട്ടാണ് അത് വെക്കുക, അരിയാനായിട്ട് എടുക്കുക കേട്ടാ ഞാൻ. അപ്പൊ അത് നമുക്ക് ഉപ്പേരി വെക്കാം കേട്ടാ. അപ്പൊ ഇതാണ് കേട്ടാ നമ്മുടെ വാഴ കുടപ്പൻ അല്ലെങ്കിൽ വാഴച്ചുണ്ട് അരിഞ്ഞത് കേട്ടാ. പിന്നെ ഇതിലേക്ക് ഞാൻ സാധാരണ നമ്മൾ ഉപ്പേരി വെക്കുന്ന പോലെയാണ് ഉപ്പേരി വെക്കാൻ വെക്കണത്. ഇതിലേക്ക് ദേ വെളുത്തുള്ളി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ദേ മുട്ട ഇട്ടിട്ട് വെക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ അത് നമുക്കൊന്ന് കാണിക്കാട്ടാ. നമ്മള് ദേ ഉള്ളി ചതക്കട്ടെ കേട്ടാ. വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഇത്തിരി അധികം വേണം കേട്ടാ, എന്നാലേ നമുക്ക് ഇങ്ങനെ ഉപ്പേരികൾ കാച്ചുമ്പോ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വേപ്പിലയും ഉപ്പേരിയും ഉപ്പേരി കാച്ചാൽ വേപ്പിലയും ഇഞ്ചി ഇഞ്ചി വേണ്ട, ഇതിലേക്ക് വെളുത്തുള്ളി ചുവന്നുള്ളി നല്ലോണം ഇതല്ലേ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, ചുവന്നുള്ളി വെളുത്തുള്ളിയും ചതച്ചത് കേട്ടാ.
അപ്പൊ നമ്മുടെ ഉള്ളി ഒരുവിധം മൂത്ത് വന്നു കേട്ടാ. അപ്പൊ നമ്മള് വേപ്പല ഇട്ടു. ഇത് കുത്തി പൊടിച്ച മിളകാണ് കേട്ടാ ഇടുന്നത്. ഞാൻ കുത്തി പൊടിച്ച മിളക് മാത്രം ഇടില്ല, ഒരു ലേശം ചുവന്ന മുളക് പൊടി കൂടി നമ്മുടെ സാധാ നൈസ് പൊടി കുറച്ചുകൂടി ഇടും കേട്ടാ. എന്നിട്ട് ഉപ്പേരിയൊക്കെ കാച്ചുക. നിങ്ങളെങ്ങനെയാണെന്ന് അറിയില്ല എനിക്ക്, ഞാനിങ്ങനെയാ ചെയ്യാ. പിന്നെ ഈ ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി നല്ലതാ, അതിന് ചെറിയൊരു കന കറയും ഇതൊക്കെയുള്ള കാരണേ. ഇനി ഇതിലേക്ക് മുട്ട ഇതിലേക്കാണ് കേട്ടോ ഞാൻ പൊട്ടിച്ചൊഴിക്കാറ്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാ, അധികം ഇടണില്ല. പിന്നെ വേണമെങ്കിൽ കൂടിക്കഴിഞ്ഞാൽ കുറയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ചിട്ടിട്ട് പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇടാം കേട്ടോ. ഈ ഈ കറികളൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും, പിള്ളേർക്കും ഭർത്താവിനും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ഇതൊക്കെ ഞങ്ങൾക്ക് കിട്ടാനാവുള്ള സാധനങ്ങളായ കാരണേ. ഇന്നൊക്കെ മാർക്കറ്റിൽ നിന്ന് നമുക്ക് മേടിക്കാൻ കിട്ടുന്നുണ്ട്. പക്ഷെ മാർക്കറ്റിൽ നിന്നൊന്നും കിട്ടുന്ന സാ ഈ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റില്ല. മറ്റേ മരുന്നൊക്കെ അടിച്ച് കുരുടാനൊക്കെ അടിച്ചിട്ടല്ലേ ഇപ്പോൾ പഴവും ഒക്കെ വലിയ വണ്ണം വെക്കാനൊക്കെ വേണ്ടിയിട്ട് ഈ സാധനങ്ങളും മരുന്നുകൾ വിഷമൊക്കെ അടിച്ചിട്ടല്ലേ ഇപ്പോൾ വരുന്നത്. കാരണം നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന സാധനങ്ങളെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഇന്ന് നല്ലൊരു കിട്ടിയപ്പോൾ അതൊന്ന് വെച്ചിട്ട് നമുക്ക് രാത്രിയിലത്തെ കഞ്ഞി കൂടി ഇത് വെച്ചിട്ടാവാം. അപ്പോൾ എല്ലാവരും കണ്ടോ, ദേ നമ്മുടെ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ട് കേട്ടോ. ഉപ്പും ഒക്കെ ഒക്കെ പാകമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ഉപ്പേരി അങ്ങോട്ട് കൂട്ടിയിട്ട് കുറച്ച് കഞ്ഞി അങ്ങോട്ട് കുടിക്കാം. അപ്പൊ എല്ലാവരും വായോ, നമുക്ക് രാത്രി കഞ്ഞി കുടിക്കാം. ഞാൻ രാത്രി കഞ്ഞിയാ കുടിക്കാട്ടാ. കഞ്ഞി എന്ന് പറഞ്ഞാല് നമ്മുടെ അരിക്കഞ്ഞിയല്ല, യവം തെന അങ്ങനത്തെ ഇതിൻ്റെയൊക്കെ കഞ്ഞിയാണ് ഞാൻ കഴിക്കാറ്. അപ്പോൾ അത് ദേ നമ്മുടെ സൂപ്പർ ഉപ്പേരിയും കൂട്ടിയിട്ട് കഴിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Good night, bye.